ഹലോ ഗൈസ്, ഞങ്ങൾ ഏഹ്, അമ്പലത്തിൽ പോയി തിരിച്ചു വരികയാണ്.
ഹേ ഗായ്സ്, അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഒരു mini vlog എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഞങ്ങളിന്ന് പെട്ടെന്ന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ച്. ഇന്നെന്ന് പറയുമ്പോൾ ഇത് സൺഡേ ആണ് ഷൂട്ട് ചെയ്തത്, പിന്നെ മൺഡേ ആയിരിക്കും ഇത് പോസ്റ്റ് ചെയ്യാം, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പം പൊതുവേ ഈ സൺഡേ ഒക്കെ എല്ലാവരും അമ്പലത്തിലൊക്കെ പോവും, രാവിലെ ഈ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ രാവിലെ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആവുക കേട്ടോ. ഞങ്ങൾ ഞങ്ങളെന്ന് പറയുമ്പോൾ ഒരാളും കൂടി ഉണ്ട്, എന്നെ മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ, അപ്പുറത്തുണ്ട് കേട്ടോ. അപ്പം ഞാൻ റെഡി ആവുകയാണ്. പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ മേക്കപ്പ് കേട്ട റെഡി വിത്ത് മീ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് വെറുതെ ഓണാക്കി വെച്ചാണ്. ഞാൻ വലിയ മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല. പിന്നെ ഇതാ ലിപ്സ്റ്റിക്ക് ഇടുന്നുണ്ട്, സുഡിയോൻ്റെ ലിപ്സ്റ്റിക്കാണ്. പക്ഷേ അതിൻ്റെ ഷെയ്ഡ് ഈ കളറൊന്നുമല്ല, വേറൊരു കളറാണ്. ഫോണിൽ കാണുമ്പോൾ ഒരു ഡിഫറൻസ് ഉണ്ട് കളറിന്. പിന്നെ ഇതാ മസ്കാര ഒക്കെ ഇട്ട് പിന്നെ ഇതാ കണ്ണെഴുതാൻ പോവാണ്. പിന്നെ ഐലൈനർ സുഡിയോന്ന് തന്നെ വാങ്ങിയതാണ്. ഐലൈനർ ലിപ്സ്റ്റിക്കൊക്കെ സുഡിയോ ആണ്. അങ്ങനെ ഇതാ ഐലൈനർ എഴുതിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അതൊക്കെ എഴുതി കഴിഞ്ഞ് ഇതാണ് അതിൻ്റെ ലുക്ക്. പിന്നെ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. ഫൈനൽ ലുക്ക് എന്ന് പറയാൻ പറ്റില്ല, ഇനി കമ്മലിടാനുണ്ട്. അങ്ങനെ തന്നെ ഞാൻ കമ്മലിട്ട ഇടുകയാണ്. കമ്മൽ എന്ന് പറയുമ്പോൾ ഒരു സ്റ്റഡാണ്. ഞാൻ ഇങ്ങനെ ഇതാണ് ഞാൻ പൊതുവെ സിമ്പിളായിട്ടാണ് ഇടൽ. അപ്പം ഇതാണ് കമ്മൽ. അപ്പോൾ അത് നമ്മൾ പിന്നെ പൊതുവെ എല്ലാവരും ഫുള്ള് കഴി മേക്കപ്പ് ഏകദേശമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ പൗഡർ ഇടുന്ന ശീലമുള്ള ആൾക്കാരുണ്ടാവും. എനിക്കും കുറച്ച് പൗഡർ ഇതേപോലെ ഇടണം, എന്നാലേ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളൂ. പിന്നെ ഇതാ വെറുതെ ഐബ്രോസൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ അതാ ഹെയർ ഹെയർ ഒന്ന് ജസ്റ്റ് കോമ്പ് ചെയ്തിട്ട് മുടി ഒന്ന് വെറുതെ ഒന്ന് കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു, രണ്ട് സൈഡിൽ നിന്ന് എടുത്തിട്ട്. അങ്ങനെ ഇതാ രണ്ട് മുടി കെട്ടി കഴിയാറായി. ഇത്രയൊക്കെ തന്നെയുള്ളൂ. എന്താണ് റെഡിയായി കഴിഞ്ഞു. പിന്നെ പോകുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് അകത്ത് കയറി തൊഴുത് കഴിഞ്ഞതേ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ശരിക്കും അമ്പലത്തിൻ്റെ ഉള്ളിൽ, ഇവിടെ അമ്പലത്തിൻ്റെ ഉള്ളിൽ അങ്ങനെ വീഡിയോസൊന്നും എടു ഫോട്ടോയൊന്നും എടുക്കാൻ പാടില്ല. ഫോണ് ക്യാമറാസൊക്കെ ഫുൾ നോ അലൗഡ് അല്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടാണ് ഈ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ദേ അവിടുന്ന് അമ്പലത്തിൽ തൊഴുത് ഞങ്ങളിതാ ഇറങ്ങി. അങ്ങനെ ഇതാണ് ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വരുന്നത്. ഫ്രണ്ട് ഭാഗം ഇങ്ങനെയാണ് കേട്ടോ അമ്പലം കാണാൻ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളിതേ വണ്ടി കയറി പോവാണ് ഗൈസ്.
പോകുന്നത് നേരെ വീട്ടിലേക്കല്ല, അതിൻ്റെ ഇടയ്ക്കൊരു സ്ഥലത്ത് കയറാനുണ്ട്. അവിടെ കയറിയിട്ട് വീട്ടിൽ പോകും. അങ്ങനെ ഞങ്ങൾ പറന്ന് പറപ്പിച്ച് പോവാട്ടോ. അതിനിടയ്ക്ക് ഏട്ടൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ പറപ്പിച്ച് വിട്ടത് ദേ ഇവിടേക്കാണ് കേട്ടോ. ഇവിടെ എന്ന് പറയുമ്പോൾ ഇത് മര്യാദയ്ക്കൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അത് മാങ്കാവുള്ളൊരു ഹോട്ടലാണ്. ഇവിടെ ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്നു കഴിഞ്ഞാൽ നേരെ ഇവിടെ വരും. എന്നിട്ട് ഇവിടുന്ന് മസാല ദോശ കഴിക്കും. അങ്ങനെയാണല്ലോ ഈ അമ്പലത്തിൽ പോയി വരുന്ന ചിലരൊക്കെ പറയുന്ന കേൾക്കാം, ഇങ്ങനെ മസാല ദോശ അതൊക്കെ ഒരു വൈബാണല്ലോ. അങ്ങനെ ഞങ്ങളിതേ ഓർഡറൊക്കെ കൊടുത്ത് ഏട്ടൻ ഓരോ എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. വെയിറ്റ് ചെയ്ത സാധനം ദേ വന്നിട്ടുണ്ട്. മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. പിന്നെ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ എന്താ ഫുഡ് കഴിക്കുന്ന തിരക്കിലായിപ്പോയി. മസാല ദോശ നല്ല അടിപൊളി ഒരു ആവറേജ് മസാല ദോശയാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ പൊതുവേ ഈ അമ്പലത്തിൽ പോയി വന്നു കഴിഞ്ഞാൽ നേരെ ദേ ഇവിടേക്ക് തന്നെയാണ് വരാറുള്ളത്. അങ്ങനെ അതൊക്കെ കഴിച്ച് ദേ ഏട്ടൻ വെയിറ്റിംഗ് ആണ് വീട്ടിലോട്ട് പോവാൻ. അങ്ങനെ ഞങ്ങൾ പറപ്പിച്ച് വിട്ട് വീട്ടിലേക്ക്. സത്യത്തിൽ മര്യാദയ്ക്കൊന്നും എടുക്കാൻ പറ്റിയില്ല, വളരെ കുറച്ച് എടുത്ത് ക്ലിപ്പ് ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ എഡിറ്റ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഞാൻ വീട്ടിലെത്തിയിട്ട് എൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അതാ വീട്ടിലെത്തി. പിന്നെന്താ, ഇപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെന്താ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.